വിശുദ്ധ മർക്കോസ് സുവിശേഷം അധ്യായം 7. അക്കാലത്ത് ഫരിസേയരും ജെറൂസലേമിൽ നിന്ന് വന്ന ചില നിയമജ്ഞരും യേശുവിന് ചുറ്റും കൂടി. അവൻ്റെ ശിഷ്യന്മാരിൽ ചിലർ കൈകഴുകി ശുദ്ധി വരുത്താതെ ഭക്ഷണം കഴിക്കുന്നത് അവർ കണ്ടു. പൂർവികരുടെ പാരമ്പര്യമനുസരിച്ച് ഫരിസേയരും യഹൂദരും കൈ കഴുകാതെ ഭക്ഷണം കഴിക്കാറില്ല. പൊതുസ്ഥലങ്ങളിൽ നിന്ന് വരുമ്പോഴും ദേഹശുദ്ധി വരുത്താതെ അവർ ഭക്ഷണം കഴിക്കുകയില്ല. കോപ്പുകളുടെയും കലങ്ങളുടെയും ഓട്ടുപാത്രങ്ങളുടെയും ക്ഷാളനം തുടങ്ങി മറ്റ് പല പാരമ്പര്യങ്ങളും അവർ അനുഷ്ഠിച്ചു പോന്നിരുന്നു. ഫരിസേയരും നിയമജ്ഞരും യേശുവിനോട് ചോദിച്ചു, നിന്റെ ശിഷ്യന്മാർ പൂർവികരുടെ പാരമ്പര്യമനുസരിച്ച് ദേഹശുദ്ധി വരുത്താതെ ഭക്ഷണം കഴിക്കുന്നത് എന്തുകൊണ്ട്? യേശു പറഞ്ഞു, കപടനാട്യക്കാരായ നിങ്ങളെക്കുറിച്ച് ഏശയ്യാ ശരിയായി തന്നെ പ്രവചിച്ചു. അവൻ എഴുതിയിരിക്കുന്നു, ഈ ജനം അധരങ്ങൾ കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നു, എന്നാൽ അവരുടെ ഹൃദയം എന്നിൽ നിന്ന് വളരെ ദൂരെയാണ്. വ്യർത്ഥമായി അവർ എന്നെ ആരാധിക്കുന്നു, മനുഷ്യരുടെ കൽപ്പനകൾ പ്രമാണങ്ങളാക്കി പഠിപ്പിക്കുകയും ചെയ്യുന്നു. ദൈവത്തിൻ്റെ കൽപ്പന ഉപേക്ഷിച്ച് മനുഷ്യരുടെ പാരമ്പര്യം നിങ്ങൾ മുറുകെ പിടിക്കുന്നു. യേശു തുടർന്നു, നിങ്ങളുടെ പാരമ്പര്യം പാലിക്കുവാൻ വേണ്ടി നിങ്ങൾ കൗശലപൂർവ്വം ദൈവകൽപ്പനകൾ അവഗണിക്കുന്നു. യേശുവിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നാം ദൈവത്തിരുസന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ ആന്തരിക വിശുദ്ധിയുടെ ആത്മീയത ധ്യാനിക്കാം. ദൈവമക്കളായ നമ്മൾ എല്ലാവരും ദൈവത്തിൻ്റെ വിശുദ്ധ ജനമാണ്, സ്വന്തം ജനതയാണ്, രാജകീയ പുരോഹിത വംശമാണ്, ക്രിസ്തുവിൻ്റെ തിരുരക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ജനവും. ആകയാൽ നമ്മളെല്ലാവരും ശുദ്ധിയുള്ളവരാണ്. ബാഹ്യവും ആന്തരികമായ ശുദ്ധിയെക്കുറിച്ച് ഒത്തിരി നിയമങ്ങളും കൽപ്പനകളും പ്രമാണങ്ങളും പാലിച്ചു പോന്നവരായിരുന്നു യഹൂദ ജനത. അതുകൊണ്ട് തന്നെ ദൈവിക കൽപ്പനകളേക്കാൾ പ്രാധാന്യം പലപ്പോഴും അവർ ബാഹ്യമായ ആചാര അനുഷ്ഠാനങ്ങൾക്ക് നൽകിയിരുന്നു. യേശു പലപ്പോഴും ചോദ്യം ചെയ്യുന്നത് ഈ ആചാര അനുഷ്ഠാനങ്ങളെയാണ്. എല്ലാ നിയമങ്ങളും മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടിയുള്ളതാകണം. മനുഷ്യൻ നിയമത്തിന് വേണ്ടിയുള്ളവനല്ല. ഓരോ നിയമങ്ങളും നൽകപ്പെട്ടിരിക്കുന്നത് അവരുടെ നന്മ ലക്ഷ്യം വെച്ചിട്ടുള്ളതാകണം. അത് ആ ലക്ഷ്യം നിറവേറ്റാതെ വരുമ്പോൾ അനേകർക്ക് സങ്കടകരമായ ദുരനുഭവമായി ഓരോ നിയമവും വ്യാഖ്യാനിക്കപ്പെടും. അപ്രകാരമായിരുന്നു ഇന്നത്തെ സുവിശേഷത്തിൽ കാണുന്ന ഫരിസേയരുടെയും നിയമജ്ഞരുടെയും ചോദ്യാവലികൾ. ബാഹ്യമായ ശുദ്ധിയെക്കുറിച്ച് മാത്രം അവർ അസ്വസ്ഥരാകുമ്പോൾ ആന്തരിക ശുദ്ധിയെക്കുറിച്ച് അവർ ചിന്തിക്കുക പോലും ചെയ്യുന്നില്ല.
പാരമ്പര്യങ്ങൾക്ക് അമിത പ്രാധാന്യം നൽകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വരുന്ന ഏറ്റവും വലിയ ദുരന്തമെന്തെന്നോ, ഈ കാലഘട്ടത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളെ ഉൾക്കൊള്ളുവാനോ അംഗീകരിക്കുവാനോ നമുക്ക് സാധ്യമല്ലാതെ പോകുന്നു. നാം കൂടുതൽ ശാഠ്യക്കാരായ മനുഷ്യരായി മാറുന്നു. കാലഘട്ടത്തിനനുസരിച്ച് നിയമങ്ങൾക്ക് മാറ്റങ്ങൾ വരേണ്ടതുണ്ട്. പാരമ്പര്യങ്ങൾ തിരസ്കരിക്കേണ്ടവ തിരസ്കരിക്കുവാനും അംഗീകരിക്കേണ്ടവ ഈ കാലഘട്ടത്തിൻ്റെ മനസ്സിനൊത്ത് സ്വീകരിക്കുവാനും നമ്മൾ മനസ്സാകണം. യെശയ്യാ പ്രവാചകൻ ശരിയായി തന്നെ പ്രവചിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് യേശു ആ പ്രവാചകൻ്റെ അധരങ്ങളിലൂടെ പുറപ്പെട്ട വചനങ്ങളെ അവർക്ക് രക്ഷയുടെ ബലമായി നൽകുന്നത്. അവർ അധരങ്ങൾ കൊണ്ട് ദൈവത്തെ ബഹുമാനിക്കുന്നു, ഹൃദയം ദൈവത്തിൽ നിന്ന് വിദൂരമാണ്. വ്യർത്ഥമായി അവർ ദൈവത്തെ ആരാധിക്കുന്നു, മനുഷ്യരുടെ കൽപ്പനകൾ പ്രമാണങ്ങൾ എന്ന പോലെ അവർ പഠിപ്പിക്കുന്നു. പ്രിയ ദൈവമക്കളെ, ഈ കാലഘട്ടത്തിൽ നമ്മൾ പലപ്പോഴും അനാവശ്യ നിയമങ്ങൾക്ക് പ്രാധാന്യം നൽകുകയും ദൈവിക കൽപ്പനകളെ, ദൈവത്തിൻ്റെ വചനത്തെ നാം വിലമതിക്കാതെ പോവുകയും ചെയ്യുന്നത് സങ്കടകരമായ അനുഭവമാണെന്നാണ് ക്രിസ്തു ഇന്ന് ഓർപ്പെടുത്തുക. നമ്മുടെ ഹൃദയം ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നിന്ന്, കരുതൽ നിന്ന് അകന്നിട്ട് നാം മറ്റ് എന്ത് പാരമ്പര്യങ്ങൾ പാലിച്ചാലും അത് നമുക്ക് ബലം നൽകുകയില്ല, നിത്യരക്ഷ നമുക്ക് നൽകുകയില്ല. ക്രിസ്തു നമുക്ക് നൽകുന്ന സ്നേഹത്തിൻ്റെ പാഠമാണ് നമ്മുടെ ജീവിതത്തിൻ്റെ അനുഭവമാകേണ്ടത്. ക്രിസ്തു സ്നേഹിച്ചതുപോലെ സ്നേഹിക്കുവാൻ, ക്ഷമിച്ചതുപോലെ ക്ഷമിക്കുവാൻ, സഹിച്ചതുപോലെ സഹിക്കുവാൻ, മനസ്സിലാക്കുന്നതുപോലെ അപരനെ മനസ്സിലാക്കുവാൻ, ഉൾക്കൊള്ളുവാൻ നമുക്ക് സാധ്യമാകണം. നിസ്സാരമായ പാരമ്പര്യങ്ങളും ആചാരാനുഷ്ഠാനങ്ങളും മുറുകെ പിടിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ബലങ്ങളെ, സഹോദര സ്നേഹത്തിൻ്റെ നന്മകളെ നാം വില കുറച്ച് കാട്ടിക്കൂടാ. നാം മാതാപിതാക്കളെ സ്നേഹിക്കുവാൻ, സംരക്ഷിക്കുവാൻ കടപ്പെട്ടവരാണ്. നാം നിയമത്തെക്കാൾ പ്രാധാന്യം ദൈവിക കൽപ്പനകൾക്കും വിശുദ്ധ വചനത്തിനും നൽകുമ്പോൾ നമ്മുടെ ഹൃദയം സ്നേഹപൂർണമാകും. കുറച്ചുകൂടി സ്നേഹത്തോടെ ദൈവഹിതം നിറവേറ്റുവാൻ സാധ്യമാകുന്ന മനുഷ്യരായി നാം രൂപാന്തരപ്പെടും. നമുക്ക് പരിസേരെ പോലെ, നിയമജ്ഞരെ പോലെ ഹൃദയം കഠിനമാക്കിയ മനുഷ്യരായി മാറാതിരിക്കാൻ ലാളിത്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും വിനീതമായ കൃപയുടെയും ആത്മീയത സ്വന്തമാക്കാം. കുറച്ചുകൂടി ഹൃദയമുള്ള മനുഷ്യരാകാം. നിയമത്തേക്കാൾ അമിത പ്രാധാന്യം സ്നേഹത്തിനും കരുണയ്ക്കും നമുക്ക് നൽകാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കുകയും അവൻ്റെ കൃപയിൽ നമ്മെ സംരക്ഷിക്കുകയും ചെയ്യട്ടെ. ആമേൻ.